Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഞാനൊരു വഴിയിൽ വെച്ച് കണ്ടാണ് ഈ വീഡിയോ സ്റ്റാർട്ടാക്കുന്നത്. വീട്ടിൽ നിന്ന് സ്റ്റാർട്ടാക്കിയിട്ടില്ല, അന്നൊരു വർക്ക് ഉണ്ടായിരുന്നു, സാരീൻ്റെ വർക്ക് ഉണ്ട്. അപ്പോൾ ഏകദേശം 83 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹൈവേ കഴിഞ്ഞ് വെളിയങ്കോട്, പൊന്നാനി കഴിഞ്ഞ് വെളിയങ്കോടും കഴിഞ്ഞ് കണ്ടുള്ള ഒരു സ്ഥലത്താണ് ബ്രൈഡിൻ്റെ വീട്. അപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോൾ ഞാൻ നിർത്തി ഇവിടുന്ന് ഇൻട്രോ എടുക്കുകയാണ്. അടിപൊളി സ്ഥലം. പിന്നെ അത്യാവശ്യം ക്ഷീണിച്ചും ചെയ്തിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും നിർത്തൽ നിർബന്ധമായിരുന്നു. അപ്പോൾ ഇപ്പം ലൊക്കേഷൻ നോക്കിയപ്പോൾ ഏകദേശം എത്താനായിട്ടുണ്ട്. 5 മിനിറ്റ് ഉള്ളൂ, അതായത് 2 സംതിങ് കിലോമീറ്റേഴ്സ് ഉള്ളൂ. അപ്പോൾ ഇനി ബ്രൈഡിൻ്റെ വീട്ടിലെത്തിയിട്ട് ഞാൻ എൻ്റെ വർക്കും പിന്നെ അത് കഴിഞ്ഞേക്കാണ്ട് എനിക്കെൻ്റെ 12-ാം തീയതിക്കത്തെ ബ്രൈഡിൻ്റെ അവിടുത്തെ പ്രീ പ്ലീറ്റ് ഒക്കെ ചെയ്യാനുണ്ട്. അത് ഏകദേശം ഇവിടെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുവരേക്കും ബൈ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്, ബ്രൈഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളിലേക്ക് കയറാം. നിങ്ങൾക്ക് പരിചയമുള്ള ബ്രൈഡാണ് കേട്ടോ. അതായത് ആളെ എൻഗേജ്മെൻറ്റിന് ഞാനാണ് ഡ്രൈപ്പ് ചെയ്തത്. അതിന് മുന്നേക്കാണ് ഞാൻ എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ സാരി ഡ്രൈപ്പിസ്റ്റാണ്. ഏകദേശം 3 വർഷമാവാനായി. ഹായ്, ഏകദേശം 3 വർഷമാവാനായി ഡ്രൈപ്പാക്കാൻ സ്റ്റാർട്ടാക്കിയിട്ട്. അപ്പോൾ നമുക്ക്
അപ്പോൾ 12ത്തിനുള്ള സാരീസൊക്കെ പ്രീ പ്ലീറ്റ് ചെയ്ത് വെച്ച് പിന്നെ ഡ്രേപ്പാക്കിയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത്രയും റഷായിരുന്നു.
അപ്പം ഞാനിതാ എൻ്റെ സെക്കൻഡ് ബ്രൈഡിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെയും 2 പ്രീ പ്ലീറ്റ് ഉണ്ടായിനി, ബ്രൈഡലിൻ്റെ ഉണ്ടായിരുന്നു, നോൺ ബ്രൈഡലിൻ്റെ ഉണ്ടായിരുന്നു. ടോട്ടൽ 3 എണ്ണം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ 5 പ്രീ പ്ലീറ്റിങ് ഉണ്ടായിരുന്നു അന്ന്, ഒരു ഡ്രേപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഇനി ശനിയാഴ്ച ഈ വീട്ടിലോട്ട് വീണ്ടും വരും. കഴിഞ്ഞ് നേരെ നമുക്ക് നാട്ടിലേക്ക് പോകാം. അത്യാവശ്യം നല്ല ക്ഷീണിച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഓടാനും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ വീഡിയോന്റെ ഇടയിൽ ബ്രൈഡിന്റെ എളാപ്പ് വന്നുകണ്ട് ഭയങ്കര വിശേഷം ചോദിക്കല. ഏകദേശം 10 മിനിറ്റോളം സംസാരിച്ചിരുന്നിക്കണം. ഞാനും സംസാരിക്കാൻ മോശമില്ല, മൂപ്പനും സംസാരിക്കാൻ മോശമില്ല. എൻ്റെ ഉപ്പാനെയും എൻ്റെ ഉപ്പാൻ്റെ ഉപ്പാനെയും എല്ലാരെ കുറിച്ചും ചോദിച്ചിട്ടുണ്ട്. അപ്പോ നേരെ വീട്ടിലേക്ക് പിടിക്കാം. ഇപ്പൊ ഏകദേശം 6:04 വീട്ടിലേക്ക് എത്തുമ്പോ ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുക്കും. മഗ്‌രിബ് ബാങ്ക് കൊടുക്കല്ല, ഏകദേശം 7:30 ഇശാ ബാങ്ക് കൊടുക്കാനാകും. അപ്പോൾ ഇൻഷാല്ലാ വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പൊ ഗായ്സ്, ഞാൻ അൽഹംദുലില്ലാ വീടെത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് എത്തിയപ്പോൾ ഏകദേശം 8 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല രീതിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എവിടെ നിർത്തിയില്ല കേട്ടോ. നിർത്തിയാൽ പിന്നെ നമുക്ക് അവിടെ തന്നെ കുറച്ചു നേരം ഇരിക്കാൻ തോന്നും, ഒന്ന് റെസ്റ്റ് ഒക്കെ എടുക്കാൻ തോന്നും. പിന്നെ ചായക്കടൊക്കെ അവിടെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചായയൊക്കെ കുടിക്കാൻ തോന്നും. അപ്പൊ ഒന്നും ചെയ്തില്ല, നേരെ വീട്ടിലേക്ക് വന്നു. നല്ല വിശപ്പും നല്ല ക്ഷീണവും ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ച് ഒക്കെ കഴിഞ്ഞ് കണ്ടൊന്ന് കിടക്കണം. അപ്പൊ അതുവരേക്കും ബായ്. ഇനി ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.